ഹായ് ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു കിറ്റാണിത്, സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള കിറ്റാണ്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്തവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിറ്റാണ്. എല്ലാ ഹെയർ ബാൻഡ്സും നമ്മൾ ഓരോരോ പീസ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന മെറ്റീരിയൽസാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ വഴിയെ എല്ലാ വീഡിയോസും ഇങ്ങനെ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോ ഇതിനുണ്ടാക്കുന്നൊക്കെ വീഡിയോ ആയിരിക്കും. അപ്പോൾ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഐറ്റംസ് കോപ്പർ ബോ ഉണ്ട്, സ്റ്റീൽ ഹെയർ ബോ ഉണ്ട് രണ്ട് പീസ്, കോപ്പർ ബോ ആറ് പീസ് ഉണ്ട്, പിന്നെ സാറ്റിൻ ഹെയർ ബോ മൂന്ന് പീസ് ഉണ്ടാവും. ഉണ്ടാക്കേണ്ട എല്ലാ മെറ്റീരിയൽസും ഇതിൽ കണക്കായിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതേപോലെ സാറ്റിൻ ഹെയർ ബോക്ക് വെച്ച് ചെയ്യാൻ പറ്റിയ ഫോം ഫ്ലവർ ഉണ്ട്, പിന്നെ ഗ്ലിറ്റർ ട്യൂബ് അര മീറ്റർ ഉണ്ട്, അതേപോലെ എൻഡ് ടാപ്പ് ഹാഫ് മീറ്റർ ഉണ്ട്, പിന്നെ സ്റ്റോൺ ചെയിന് ഒന്നര മീറ്റർ ഉണ്ട്, പിന്നെ ഹാഫ് ബീഡ്സ് ഉണ്ട് പത്ത് ഗ്രാം ഉണ്ടാവും, പിന്നെ റിംഗ് സ്റ്റോണ് ഫൈവ് എം എമ്മിൻ്റെ ബീഡ്സും എൻഡ് ബീഡ്സും ഉണ്ടാവും. ഇതൊക്കെ വെച്ച് വെച്ച് ചെയ്യുന്ന ഹെയർ ബാൻഡ്സാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ അലിഗേറ്റർ നാല് പീസ് മാത്രമാണുള്ളത്. അത് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് വെച്ചത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെയ്യാൻ പറ്റിയ നാല് അലിഗേറ്ററിൽ ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത് ഈ സാറ്റിൻ ഫ്ലവർ വെച്ച് ചെയ്യുന്നതാണ് അലിഗേറ്റർ ക്ലിപ്പിൽ. സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് കാണിക്കുന്നത്. അത് ഞാൻ മുമ്പ് വീഡിയോ ഇട്ട ഐറ്റംസും ഉണ്ട്, അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയും ഇതിൽ ഉണ്ടാക്കുന്ന ഐറ്റംസൊക്കെ. പിന്നെ ക്രിസ്റ്റൽ ടൈപ്പ് ഫ്ലവേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോസ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഉണ്ടാക്കുന്ന വീഡിയോ. ഇത് റിംഗ് സ്റ്റോൺ ഉണ്ട്, ഇത് അഞ്ച് ഗ്രാം ഉണ്ടാവും. പിന്നെ ഫ്ലവറൊക്കെ നിങ്ങൾ എത്ര കുറച്ച് വെച്ചതെന്ന് പറയുന്നത് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന ഫ്ലവേഴ്സാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാൻ പറ്റിയ ബീഡ്സ് വെച്ചിട്ടുണ്ട്. പത്ത് ഗ്രാമിൻ്റെ ബീഡ്സ് ഉണ്ടാവും, പതിനാല് ഗ്രാമിൻ്റെ വൈറ്റും ഉണ്ട്, ഓഫ് വൈറ്റും ഉണ്ട്. ഇതുപോലെ ഈ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന ഐറ്റംസും കൂടിയുണ്ട് ഇതിൽ. ഈ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ കഴിഞ്ഞതിൽ ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോ അതാണ്, അപ്പം അത് പോയി കാണാം. അപ്പോൾ ഈ കിറ്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഗമ്മ് വേണമെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പത്ത് രൂപയാവും. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ആയിരിക്കും. അതിന് വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.